വിവാദങ്ങൾക്കൊടുവിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ സമ്മേളന പ്രചാരണ യാത്രയ്ക്ക് mannarkkad സ്വീകരണം നൽകി. mannarkkad മുനിസിപ്പൽ ലീഗ് കമ്മിറ്റി മുക്കണ്ണത്തൊരുക്കിയ സ്വീകരണം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ജാഥയിൽ നിന്ന് വിട്ടുനിന്നു. ജാഥയെക്കുറിച്ച് അറിയില്ലെന്ന് പ്രതികരിച്ചതായാണ് വിവരം. അതിജീവന രാഷ്ട്രീയത്തിന്റെ ഏഴര പതിറ്റാണ്ട് എന്ന പ്രമേയത്തിൽ ഈ മാസം ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് palakkad ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നഗറിൽ സമ്മേളനം. കെ സി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റനും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റുമായ Marakkar Marayamangalam, vice captain T A Siddique, P E A Salam, K K A Azeez എന്നിവർ പ്രസംഗിച്ചു. കൂടാതെ കുന്തിപ്പുഴയിലും ആര്യമ്പാവിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. അതേസമയം നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ സ്വീകരണത്തിൽ പങ്കെടുത്തില്ല. അരിയൂർ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗിനുള്ളിലെ അസ്വാരസ്യം പുകയുകയാണ്. ജാഥയിൽ മണ്ഡലം പ്രസിഡന്റിന്റെ അസാന്നിധ്യം ഇതിന്റെ ഭാഗമാണെന്ന് കരുതുന്നവരുണ്ട്. ബാങ്ക് വിഷയത്തിൽ ആരോപണ വിധേയരായവർ കൂടി നേതൃത്വം നൽകുന്ന ജാഥയുമായി സഹകരിക്കുന്നതിനോട് പഞ്ചായത്ത് കമ്മിറ്റികൾ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ഇതാണ് ജാഥ mannarkkad എത്തുന്നത് സംബന്ധിച്ചുള്ള അനിശ്ചിതത്വത്തിന് ഇടയാക്കിയത്. ജാഥ mannarkkad മണ്ഡലത്തിൽ എത്തുന്നത് സംബന്ധിച്ച് തനിക്കറിയില്ലെന്നും ജില്ലാ കമ്മിറ്റിയാണ് യാത്ര നടത്തുന്നതെന്നും മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ പറഞ്ഞിരുന്നു. അതേസമയം ജാഥ mannarkkad നഗരസഭയിലും കോട്ടോപ്പാടം പഞ്ചായത്ത് ഉൾപ്പെടെ mannarkkad മണ്ഡലത്തിൽ പര്യടനം നടത്തുമെന്ന് ജില്ലാ സെക്രട്ടറി ടി എ സിദ്ദിഖ് പറഞ്ഞു. അരിയൂർ ബാങ്ക് വിഷയം പാർട്ടിക്കുണ്ടാക്കിയ കളങ്കം തീർക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്നാവശ്യപ്പെട്ട് ലീഗിന്റെ വിവിധ കമ്മിറ്റികളും പോഷക സംഘടനകളും പരാതി നൽകിയിരുന്നു. അരിയൂർ ബാങ്ക് പ്രതിസന്ധി ലീഗിനെതിരാക്കാൻ സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പരമാവധി ഉപയോഗിക്കുന്നുണ്ടെന്നും ബാങ്ക് വിഷയത്തിൽ ആരോപണ വിധേയരായ ജില്ലാ നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കെ എം സി സിക്കും സംസ്ഥാന നേതാക്കൾക്കും പരാതി നൽകി. ജില്ലാ general secretary T S Siddique, ജില്ലാ വൈസ് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ എന്നിവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് പരാതികളിൽ ഉയരുന്നത്. ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ് ടി എ സിദ്ദിഖ്. mannarkkad മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലെ വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളുടെ നടപടി mannarkkad മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലെ mannarkkad മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലെ വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളും നടപടി ആവശ്യം കടുപ്പിച്ചതായാണ് അറിയുന്നത്. ഇതോടെ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം. വിദേശത്തുള്ള സംസ്ഥാന പ്രസിഡന്റ് തിരിച്ചെത്തിയാൽ നടപടി ഉണ്ടാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.